നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. സംഗമേശോത്സവത്തിന് കൊടിയിറങ്ങി. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ നടന്ന ആറാട്ട് കലശത്തോടെ പത്ത് ദിവസം നീണ്ടുനിന്ന സംഗമേശോത്സവത്തിന് പരിസമാപ്തിയായി. ഇനി അടുത്ത ഉത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇരിങ്ങാലക്കുടക്കാർ. ഇന്നലെ ആറാട്ട് കഴിഞ്ഞ് രാത്രി ഏകദേശം പത്ത് മണിയോടെയാണ് സംഗമേശൻ ഇരിങ്ങാലക്കുട ആൽത്തറയ്ക്ക് സമീപം എത്തിയത്. അവിടെ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടന്ന ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തിൽ സംഗമേശനെ വഴിനീളെ ഭക്തജനങ്ങൾ പറവെച്ച് സ്വീകരിച്ചു. അഞ്ചാനകളോടെയുള്ള പഞ്ചവാദ്യ എഴുന്നള്ളിപ്പ് കുട്ടൻകുളം പന്തലിലെത്തിയപ്പോൾ ചെമ്പടകൊട്ടി പാണ്ടിമേളം ആരംഭിച്ചു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പാണ്ടി അവസാനിപ്പിച്ച് രൂപകം കൊട്ടി ക്ഷേത്രത്തിൽ കടന്ന് പഞ്ചാരിമേളത്തോടെ പ്രദക്ഷിണം നടത്തി. ബാക്കി പന്ത്രണ്ട് പ്രദക്ഷിണവും പൂർത്തിയാക്കി കൊടിക്കൽ പറയും നടത്തി. തുടർന്ന് കൊടിയിറക്ക് കർമ്മം നിർവഹിച്ച് സംഗമേശന്റെ തിടമ്പ് അകത്തേക്ക് എഴുന്നള്ളിച്ചു. മുപ്പത്തിയൊന്നാം വാർഡിൽ കളിമൺ ഖനനം സമരവുമായി ബി ജെ പി. വാസ്തവ വിരുദ്ധമെന്ന് ചെയർപേഴ്സൺ. നഗരസഭ മുപ്പത്തിയൊന്നാം വാർഡിലെ തണ്ണീർത്തടത്തിൽ നിന്നും വ്യാപകമായി കളിമൺ ഖനനം ചെയ്യുന്നു എന്ന ആരോപണമുയർത്തി വിഷയത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കർഷക മോർച്ച നഗരസഭ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. നഗരസഭ പാർലമെന്റ് പാർട്ടി ലീഡർ സന്തോഷ് ബോബൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുട നഗരസഭയിൽ പട്ടാപ്പകൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തീവെട്ടിക്കൊള്ളക്കെതിരെയുള്ള പ്രതിഷേധ ധർണയാണ് ഈ നഗരസഭയ്ക്ക് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൻ്റെ വാർഡിൽ കഴിഞ്ഞ വർഷം ശാന്തിനികേതൻ സ്കൂളിനോട് ചേർന്നുള്ള സ്ഥലത്ത് അസാധാരണമായ രീതിയിൽ ഒരു കുളം കുത്തുകയുണ്ടായി. കുളം കുത്തുമ്പോൾ തന്നെ നമ്മൾക്കറിയാം ഇതെന്തിനു വേണ്ടിയിട്ടാണ് കുളം കുത്തുന്നത്.
അങ്ങനെ കുളം കുത്തുമ്പോൾ എന്താണ് പറയുക എന്നൊക്കെ പതിവ് പോലെ അവർ പറഞ്ഞു, ഞങ്ങൾ മത്സ്യകൃഷിക്കായിട്ടാണ് കുളം കുത്തുന്നത്. നമുക്കറിയാം, ഒരു ജെ സി ബി കൊണ്ടുവന്ന് ദിവസങ്ങൾ മാസങ്ങളെടുത്ത് കുളം കുത്തി ഇത്ര ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി കുളം കുത്തിയിട്ട് മത്സ്യകൃഷി നടത്തി എന്തുമാത്രം ലാഭമുണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം അവിടെ മത്സ്യകൃഷിയൊന്നും ഉണ്ടായില്ല. നഗരസഭ അറിയാതെ എൽ എൽ എം സി എന്ന് പറയുന്ന ആ പാടം ശേഖര കമ്മിറ്റി അറിയാതെ വളരെ ചുളിവിൽ ഹൈക്കോടതിയിൽ പോയി ഒരു വിധി മേടിച്ചു കൊണ്ടുവന്നുകൊണ്ട് അവിടെ നിന്ന് ഭൂമാഫിയ മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കാരുകുളങ്ങര ക്ഷേത്രം, ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ എന്നിവയ്ക്ക് പുറകുവശത്താണ് പ്രാദേശിക നിരീക്ഷണ സമിതിയെ പോലും അറിയിക്കാതെ ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി കളിമൺ ഖനനം നടത്തുന്നതെന്നാണ് ബി ജെ പി കർഷക മോർച്ചയുടെ ആരോപണം. വിജയരാഘവൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിയാസ് പാളയംകോട് ഖനനത്തിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയിരുന്നു. കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റും സഹകരണ സെൽ ജില്ലാ കൺവീനറുമായ എം വി സുരേഷ്, നഗരസഭാ കൗൺസിലർമാരായ ടി കെ ഷാജു, ആർച്ച അനീഷ്, മായ അജയൻ, അമ്പിളി ജയൻ, സരിത സുഭാഷ്, കർഷക മോർച്ച പൊറത്തിശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം രത്ന ശിവരാമൻ, മോഹനൻ, സുശീൽ കുമാർ എന്നിവർ സംസാരിച്ചു. എന്നാൽ തികച്ചും വസ്തുതാവിരുദ്ധമായ വിഷയമാണ് ഈ സമരത്തിന്റേതെന്ന വാദവുമായി നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ രംഗത്തെത്തി. നെൽകൃഷിയും പിന്നീട് പച്ചക്കറി കൃഷിയും നടന്നിരുന്ന പാടശേഖരത്തിൽ മത്സ്യകൃഷിക്ക് എന്ന വ്യാജേന ഒരു കുളം നിർമ്മിക്കുകയും അതിൽ കളിമൺ ഖനനം നടത്തുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അതിനെതിരെ മൂന്ന് വർഷത്തോളമായി പോരാടുന്നവരാണ് താനും പ്രദേശവാസികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ബി ജെ പി കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ മുൻപിൽ ഒരു ധർണ നടന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ഇപ്പം തരാൻ പോകുന്നത്. അതിൽ പറഞ്ഞത് ചെയർപേഴ്സൻ്റെ തന്നെ വാർഡിൽ കളിമൺ ഖനനം നടത്തിയിരിക്കണു, അതിനെതിരെ ചെയർപേഴ്സൺ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. പക്ഷേ ഈ ഒരു വാർത്ത വളരെ വളരെ ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഇത് ഇങ്ങനെയൊക്കെ പറയുണ്ടല്ലോ ആളുകളെന്ന് ആദ്യമായിട്ട് തോന്നുന്നു. തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ വാർത്ത എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ആദ്യമായി പറയാനുള്ളത്. ഈ ഒരു കളിമൺ ഖനനവുമായി ബന്ധപ്പെട്ട് കളിമൺ എന്നുള്ളതിനേക്കാളും മുൻപ് ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തികളിലും വളരെ ശക്തമായ നേതൃ നിലയിൽ ഞങ്ങൾ നേതൃത്വപരമായ ഒരു പങ്കെടുത്തിട്ടുള്ള ആൾക്കാരാണ്. കാരണം രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് അവിടെ ഈ ഒരു പാടം കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന പാടം പിന്നീട് പച്ചക്കറി കൃഷി മുതലായവയ്ക്ക് ഉപയോഗിക്കുകയും അങ്ങനെ ഒരു കൃഷിക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു പ്രദേശം തികച്ചും കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി അവിടെ ഒരു മത്സ്യകൃഷി നടത്തുന്നതിന് വേണ്ടി ഒരു കുളം നിർമ്മിക്കുകയും ആ കുളത്തിലെ മത്സ്യകൃഷി നിർമ്മിച്ചിക്കണേണ്ട വ്യാജേന അവിടെ കുളം കുഴിച്ചിട്ടുള്ള മണ്ണ് അവിടെ നിന്ന് കടത്തി കൊണ്ടുപോകാനുള്ള നീക്കമാണെന്നുള്ളത് അവിടുത്തെ ആളുകൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി അവിടെയുള്ള ആളുകളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കൊല്ലങ്ങളായി അതിനെ എഗൻസ്റ്റായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് വാർഡ് മുപ്പത്തൊന്നിലുള്ള ജനങ്ങളും അവിടുത്തെ കൗൺസിലറും ഇരിങ്ങാലക്കുട ചെയർപേഴ്സണും കൂടി ആയിട്ടുള്ള ഞാൻ എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയുകയാണ്.
ചില്ലറയെ ചൊല്ലി തർക്കം. കണ്ടക്ടർ ബസ്സിൽ നിന്നും തള്ളിയിട്ട കരുവന്നൂർ സ്വദേശി മരിച്ചു. തൃശൂരിൽ കണ്ടക്ടർ മർദ്ദിക്കുകയും ഓടുന്ന ബസ്സിൽ നിന്ന് തള്ളിയിടുകയും ചെയ്തതിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കരുവന്നൂർ സ്വദേശി പവിത്രനാണ് മരിച്ചത്. ഏപ്രിൽ രണ്ടിനാണ് ചില്ലറയെ ചൊല്ലി തർക്കവും കണ്ടക്ടറുടെ മർദ്ദനവും ഉണ്ടായത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസ്സിൽ നിന്നാണ് പവിത്രനെ തള്ളി പുറത്താക്കിയത്. ചവിട്ടേറ്റ പവിത്രൻ റോഡിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. വീണുകിടന്ന പവിത്രനെ കണ്ടക്ടർ പിന്നാലെയെത്തി മർദ്ദിച്ചതായും പരാതിയുണ്ടായിരുന്നു. ചില്ലറയെ ചൊല്ലി ബസ്സിൽ വെച്ച് കണ്ടക്ടറും യാത്രക്കാരനായ പവിത്രനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. തുടർന്ന് പവിത്രന് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ബസ് നിർത്തിയില്ല. പിന്നീട് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ പവിത്രനെ ഇറക്കാനായി ബസ് നിർത്തിയപ്പോഴാണ് കണ്ടക്ടർ ഇദ്ദേഹത്തെ ബസ്സിൽ നിന്ന് തള്ളിയിട്ടത്. വീഴ്ചയിലും മർദ്ദനത്തിലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പവിത്രനെ ആദ്യം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് എറണാകുളത്തെ ആശുപത്രിയിലേക്കും മാറ്റി. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. കേസിൽ ബസ് കണ്ടക്ടർ ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷ് റിമാൻഡിലാണ്. ഈ അവധിക്കാലം മക്കൾക്ക് ആസ്വാദ്യകരവും ആഹ്ലാദപൂർണവും ആക്കുന്നതിനൊപ്പം ഒരു ജീവൻ രക്ഷാമാർഗം പരിശീലിപ്പിക്കാനുള്ളതുകൂടിയാക്കി മാറ്റി കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് സ്കൂളിലെ രക്ഷിതാക്കൾ. പ്രഗത്ഭ നീന്തൽ പരിശീലകൻ ഹരിലാൽ മുത്തേടത്തിന് മക്കളെ ശിഷ്യപ്പെടുത്തിക്കൊണ്ടാണ് വിദ്യാലയം പത്ത് ദിവസത്തേക്കുള്ള നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. പതിനെട്ട് വർഷമായി ആയിരക്കണക്കിന് പേരെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദഗ്ധ പരിശീലകനാണ് ഹരിലാൽ. കുഴിക്കാട്ടുശ്ശേരിയിലെ മഷിക്കുളത്തിലായിരുന്നു പരിശീലനം. നീന്തൽ അറിയാത്ത കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും നീന്തൽ പഠിച്ചു എന്നത് ഈ പരിശീലനത്തെ വ്യത്യസ്തമാക്കി. പ്രശസ്ത എഴുത്തുകാരനും വ്ളോഗറും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ സജീവ് എടത്താടൻ നീന്തൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.